ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എന്നാൽ നമുക്ക് ഇന്ന് പെനോയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഫിനോയിൽ ഞാൻ 10 വർഷമായിട്ട് ഫിനോയിൽ ഉണ്ടാക്കലുണ്ട്. വീട്ടിലേക്കുള്ള ആവശ്യത്തിന് ഫിനോയിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഫിനോയിലെല്ലാം തീർന്ന് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇപ്പം മഴ സമയമാണല്ലോ, അപ്പോൾ പല പ്രാണികളും അതും ഇതും എല്ലാം വരും. പിന്നെ ദിവസവും ബാത്റൂമിലായിട്ടും നമുക്ക് വാഷ് ബേസിനിലായിട്ട് ഒഴിച്ചു കൊടുക്കണം. മഴയത്ത് നമുക്ക് എത്ര ഫിനോയിൽ മേടിച്ചാലും എത്തൂല. അതുകൊണ്ട് കുറച്ച് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് നമ്മളെ കൂട്ടുകാർക്ക് ഫിനോയിൽ ഉണ്ടാക്കുന്നതിനെ പറ്റി കാണിച്ചു കൊടുക്കാമെന്ന്. അപ്പോൾ കുറച്ച് ഫിനോയിലുണ്ട്, അത് ഞാൻ വേറെ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ പുതിയതൊന്ന് ഉണ്ടാക്കും. അപ്പോൾ അതെന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കാം. ഇത് ആദ്യം ഞാൻ ഉണ്ടാക്കിയതാണ്, അത് ഇതിലേക്ക് ഒഴിക്കട്ടെ. എന്നിട്ട് നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് ഞാൻ ഇതിൻ്റെ അകത്ത് ആക്കി വെക്കാം. ഒരു 3-4 മാസം എത്തും. തീർന്ന്, ഇത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. ഇത്രേ ദിവസം ഇങ്ങനെ ഇതിലുണ്ടാക്കി നിറച്ചും അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 2-3 മാസം ഫിനോയിലെത്തും. ഫിനോയിലിനെല്ലാം ഭയങ്കര റേറ്റാണ്. അത് നമുക്ക് തന്നെ ഉണ്ടാക്കാം എല്ലാം. ഫിനോയിലായാലും ഹാൻഡ് വാഷ് ആയാലും വീട്ടിലാവശ്യത്തിനുള്ള ഒരു വക സാധനങ്ങളെല്ലാം നമുക്കാക്കാം വീട്ടിൽ തന്നെ. ഫിനോയിൽ ഉണ്ടാക്കുന്ന സാധനം ഇതൊരു കുപ്പിയാണ്. ഇത് നമുക്ക് ഈ ഫിനോയിലെല്ലാം ഉണ്ടാക്കുന്ന സോപ്പിൻ്റെ സാധനങ്ങളും ഇതെല്ലാം കിട്ടുന്ന ഇതിൻ്റെ ഒരു കട വേറെ തന്നെ ഉണ്ട്. കണ്ണൂരുണ്ട്, തലശ്ശേരി, വടകരയെല്ലാം ഉണ്ട്. ഇത് നമുക്ക് അവിടെ കിട്ടും. അവിടുന്ന് പിന്നെ 100 ചില്ലറേൻ്റെ ഉണ്ട്, അതിൻ്റെ 110, 120 അങ്ങനെ ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റിയും തേർഡ് ക്വാളിറ്റി, 3 ക്വാളിറ്റി ഉണ്ട്. ഇത് ഫസ്റ്റ് ക്വാളിറ്റിയാണ്, നല്ല ഒരു ഇതാണ് അതിൻ്റെ സ്മെല്ലിൻ്റെ ഇത്. ഇത് നമുക്ക് ഏത് ഫ്ലവർ വേണമെന്ന് വെച്ചാൽ അത് കിട്ടും. ഓറഞ്ചിൻ്റെ വേണമെങ്കിൽ ഓറഞ്ചിൻ്റെ കിട്ടും, പിന്നെ സ്ട്രോബെറീൻ്റെ വേണമെങ്കിൽ സ്ട്രോബെറീൻ്റെ കിട്ടും. അങ്ങനെ നമുക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ ഫ്ലവർ പറഞ്ഞാൽ അവർ തരും. അതിൻ്റെ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് നമുക്ക് മസ്ക് എന്ന് പറഞ്ഞ ഒരു മണമുണ്ട്. അത് നമ്മൾ വലിയ ഓഫീസിലും പിന്നെ ഈ സിനിമ തിയേറ്ററിലും വലിയ വലിയ എവിടെയെല്ലാം പോയാൽ നല്ല സ്മെല്ലുണ്ടാവില്ലേ അവിടെ കയറി കഴിഞ്ഞാൽ. അപ്പോൾ ആ മസ്ക് എന്ന് പറഞ്ഞ സാധനമാണ് ആ ഓഫീസിലെല്ലാം അതിന് കുറച്ച് റേറ്റ് കൂടുതലാണ് ഈ ഇത്രയൊരു ബോട്ടലിന്. ഇതിന് 70 ഉറുപ്പ്യുണ്ട്. പിന്നെ ഇത് മുല്ലേൻ്റെയാണ്, കാട്ടുമുല്ലേൻ്റെയാണ്. വേറെ സ്മെല്ല് അവിടെ ഉണ്ടായിട്ടില്ല, തീർന്നോണ്ട് ഞാൻ ഇതാ വാങ്ങി. എന്നാലും ഇത് മോശമില്ല, നല്ലതാണ്. പിന്നെ ഇതിൻ്റെ ഉണ്ട് നമ്മളെ എന്താ പറയുക, അതിന് മുല്ല സാധനം നല്ല മുല്ലപ്പൂവിന്റെ ഉണ്ട്, യൂക്കാലിസിന്റെ ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ ഇത് നമുക്ക് ഫിനോയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കൂട്ടുകാർക്ക് കാണിച്ചു തരാം. അതായത് ഇത് രണ്ടും വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ അകത്തായിട്ട് നമുക്ക് ആദ്യം ഈ മണം ഇതിലേക്ക് ഒഴിക്കുക. ഇതിന്റെ അകത്ത് ഒഴിച്ച് ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. രണ്ട് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കത് നല്ലോണം മിക്സ് ആവണം. നല്ല സ്മെല്ലാണ്, നല്ല മണമാണ്. ഇനി നല്ലോണം ഒരു 2-3 പ്രാവശ്യം ഇത് നല്ലോണം എല്ലാം ഒന്ന് ജോയിൻ്റ് ആവണം. ഇതിങ്ങനെ പൊന്തി നിൽക്കും അതിന്റെ മേലെ എണ്ണപ്പശ പോലെ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. മഴയത്ത് സ്വന്തം തന്നെ ഉണ്ടാക്കിയാൽ നമുക്ക് മഴയത്ത് ഒരുപാട് ആവശ്യമാണല്ലോ. ഇപ്പം വീടെല്ലാം ഒന്ന് ദിവസം ഒന്ന് നമ്മൾ ക്ലീനാക്കി വെക്കണം, മഴ സമയമാണ്. ഇങ്ങനെ ഇതെല്ലാം നല്ലൊരു ഇതായി കഴിഞ്ഞ് നല്ലൊരു ഇതായി. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഇതുപോലെ ഒരു ബക്കറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, എന്നാൽ വേഗം.
നല്ലൊന്ന് മിക്സായിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലോണം പാട്ടേനെ കൊണ്ടൊന്ന് ഇതാക്കി കൊടുക്കുക. നല്ല കട്ടിയുള്ളതെല്ലാം ജോയിൻ്റ് ആയിട്ടുണ്ട്, എല്ലാം ഒന്നിച്ച് ആയിട്ടുണ്ട്. നല്ല ഇത് തൈരിൻ്റെ കട്ട കട്ട പോലെ ഉണ്ടാവും. നല്ല മേലെ വരാൻ പാടില്ല. നല്ല എല്ലാം മിക്സാക്കി കൊടുക്കണം. ഇപ്പം നല്ല കട്ടിയുണ്ട്. നല്ല എന്നു വേണമെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കാം. പക്ഷേ നമ്മൾ വീട്ടിലായതുകൊണ്ട് നമ്മൾ അധികം വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. കടയിലാണെങ്കിൽ എന്നും ഇതുപോലെ ഇന്ന് വെള്ളം കിട്ടുക. വീട്ടിലായതുകൊണ്ട് നമുക്ക് കുറച്ചേ ഒഴിക്കണ്ടു. വീട്ടിൽ നമ്മളാക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ രണ്ടാൾ നയിച്ചാലും വീട്ടിൽ ജീവിക്കാൻ പറ്റാത്ത കാലമാണ്. പച്ചക്കറിക്കും ഭയങ്കര വില, മീനിനും ഭയങ്കര വില എന്ന് വെച്ചാൽ. അപ്പോൾ നമുക്ക് വീട്ടിൽ വേണ്ടുന്ന സാധനങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2-3 മാസം, ഒരു ഹോട്ടലിൽ വന്നാൽ 2-3 മാസം എത്തും നമുക്ക്. നല്ലതാണ്. നമുക്കിപ്പോൾ എപ്പോൾ ആവശ്യമാണല്ലോ, ബാത്റൂമിലായാലും വേണം, പുറത്തായാലും വാഷ് ബേസിനെല്ലാം നമുക്കിത് പെനോയിലിൻ്റെ തുടക്കാനായാലും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇത് എളുപ്പമുള്ള സാധനം. വെറുതെ 90 റുപ്യ 80 റുപ്യയും കൊടുത്ത് വാങ്ങാൻ നിൽക്കണ്ട. ഇത് ഏറ്റവും നല്ലൊരു എളുപ്പ വഴിയാണ്. ഈ പെനോയിലിന് ഈ ഫസ്റ്റ് ക്വാളിറ്റിക്ക് ഒരു പിന്നെ ഒരു ഇതുണ്ട്. ഇത് ആക്കി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഒരു ഉറുമ്പുള്ള സ്ഥലത്ത് ഇത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ ഒരു 10 മിനിറ്റ് ഒരു സെക്കൻഡ് പോലും ആവണ്ട, ആ ഉറുമ്പ് വരെ ചത്തുപോകും. എന്ന് വെച്ചാൽ അത് ആദ്യം ഞാൻ ഇത് ഉണ്ടാക്കാൻ നോക്കിയ സമയത്ത് ഉണ്ടാക്കി നോക്കിയാൽ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. എന്ന് വെച്ചാൽ ഉറുമ്പ് ചാവുമെന്ന് നോക്കാൻ. ഞാൻ കുടുംബശ്രീയിലുള്ള സമയത്ത് 10 കൊല്ലമായി ഈ പെനോയിൽ ഉണ്ടാക്കുന്നത്. കുടുംബശ്രീ ഇല്ലാത്ത സമയത്ത് നമ്മളവിടെയെല്ലാം സപ്ലൈ ചെയ്യലുണ്ട്. കുടുംബശ്രീക്കാർക്കോ നമ്മളെ അടുത്ത വീട്ടുകാർക്കെല്ലാം നല്ല സപ്ലൈ ചെയ്യലുണ്ട്. ഇപ്പം ചെയ്യലില്ല. ഇപ്പം നമുക്ക് മാത്രം വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ലേബിളും എല്ലാം കിട്ടും. ആ ലേബിളെല്ലാം ഒട്ടിച്ചിട്ട് കടയിൽ കൊടുത്താലും നല്ലൊരു ഇത്. ഇതിന് ഈ പെനോയിൽ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഓരോ കളറുകൾ ചേർക്കുന്നത്. അതും ഞാൻ കാണിച്ചു തരാം. കളറ് ചേർക്കേണ്ട വിധം എന്താണെന്ന് വെച്ചാൽ കാണിച്ചു നോക്കട്ടെ, കളർ ഇവിടെ ഉണ്ടോയെന്ന്. ഉണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തരാം. ഇതൊക്കെ നല്ല അടിപൊളി പെനോയിലായി ഉണ്ടോ? ഇതെല്ലാം വന്ന് അത് പാടൊന്ന് തുടച്ച് കളയാൻ നല്ലതാണ്. സൂപ്പർ പെനോയിലായി, നല്ല കട്ടിയുണ്ട്. ഇതിപ്പം കടയിലുള്ള ഒരു ഇത് ബിസിനസ്, ഇത് മാത്രം ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ എന്നും ഇതിൽ അര ബക്കറ്റ് വെള്ളം ഒഴിച്ചിട്ടാണ് നമുക്ക് കടയിൽ കിട്ടുന്നത്. പക്ഷെ ഇത് നമുക്ക് തന്നെ ആയതുകൊണ്ട് നല്ല കട്ടിയുണ്ട്, നല്ല അടിപൊളിയായിട്ട് ഇതായി. കണ്ട നല്ല സൂപ്പറായി. കുപ്പിയിൽ പെനോയിൽ റെഡിയായി. നമുക്കിനി ഇതിലേക്ക് ഒഴിച്ച് വെക്കാം. നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് നമുക്കിതിലെടുത്ത് ഒഴിച്ച് വെക്കാം. അങ്ങനെ നമ്മൾ പെനോയിൽ ഈ ക്യാനിൽ നിറച്ച് വെച്ച്, ഇത് 5 ലിറ്ററിന്റെ ക്യാനാണ്. എന്നാലും പെനോയിൽ ബാക്കിയുണ്ട്. ഇത് നമുക്ക് മാറ്റിയിട്ട് ഇവിടെ വെക്കാം. എന്നാൽ പെനോയിൽ ഇന്നും ബാക്കിയുണ്ട്. നമുക്ക് 2 കുപ്പിയിലേക്ക് കൂടി ഒഴിച്ച് വെക്കാം. ഞാൻ കട്ടിയിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലേക്ക് വേണ്ടതുകൊണ്ടാണ്. ഇത് പുറത്ത് ബിസിനസ് ചെയ്യുന്ന ആൾ ഇതിന്റെ അകത്ത് എന്നും വെള്ളം ഒഴിച്ച് ഒരു 10-13 ലിറ്റർ ആക്കും. ഇത് 5 ലിറ്റർ ആയിട്ടുണ്ടത്. ഒരു അരക്കുപ്പിയോളം നിലത്ത് പോയി കാണും. 2 പ്രാവശ്യം തുടച്ച് ഞാൻ. ഈ ഒരു കുപ്പിയിലും കൂടി ആയി. അങ്ങനെ 6 ലിറ്റർ നമ്മൾ എല്ലാം കൂടി നിറച്ച്. ഇനി ഈ ഒരു കുപ്പിയിലും കൂടി ഉണ്ടാവും തോന്നുന്നു, നോക്കാം.
അങ്ങനെ ഒരു ലേശം കുറവുണ്ട് ഈ ലാസ്റ്റത്തെ ഒരു കുപ്പിയിൽ. അതന്നെ ഇപ്പോൾ അര ലിറ്ററോളം നമ്മൾ നിലത്ത് ഇങ്ങനെ പോയി ഞാൻ 2-3 പ്രാവശ്യമായി തുടച്ച് ഇതാക്കുന്നത്. അങ്ങനെ എല്ലാം കൂടി 6-7 ലിറ്ററിന്റെ അടുത്ത് നമുക്ക് ഫിനോയിൽ കിട്ടി. ഇത്രയെല്ലാം നമുക്ക് വീട്ടിലേക്ക് വേണ്ടി ആക്കാൻ അത്രയും പൈസ നമുക്ക് ലാഭിക്കാം. മഴ സമയമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇനിയിപ്പോൾ ഈ ബക്കറ്റ് കഴുകിയ വെള്ളം നമുക്ക് ബാത്റൂമിൽ ഇട്ടാൽ നല്ലൊരു സ്മെല്ല്, നല്ല ഇതായി, ഇവിടെ വൃത്തിയായി. പിന്നെ എല്ലാവരും ഫിനോയിൽ ഉണ്ടാക്കി നോക്കുക. വീട്ടിലേക്ക് വേണ്ടുന്ന സാധനമല്ലേ, നമുക്ക് പറ്റുന്നത് നമ്മളെ കൊണ്ട് ചെയ്യുന്നത് എല്ലാം നമ്മൾ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് കാണിച്ചത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ച്, അറിയാത്ത കുറേ വ്യക്തികളുണ്ടല്ലോ എങ്ങനെ ആക്കുന്നതെന്നുള്ള, അതുകൊണ്ട് ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിച്ച് തന്നതാണ്. പിന്നെ എന്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരും. എനിക്ക് ഇത്രത്തോളം സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി.